മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ അടുത്ത ചെമ്മീൻ കാശ് ചെയ്തിട്ടിട്ട് മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. നമ്മൾ സ്റ്റിക്ക് ഇവിടെ കുത്തി വയ്ക്കാൻ സെറ്റപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ കെട്ടി വെച്ചിരിക്കുകയാണ്. മീനടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റിക്ക് എടുത്ത് ഹുക്കപ്പ് കൊടുക്കണം. അത് എന്നാൽ മാത്രമേ നമുക്ക് മീനെ സേഫായിട്ട് കയറ്റാനായിട്ട് പറ്റത്തുള്ളൂ. അത് സുരേഷ് ഏട്ടാ, ഈ മണി വയ്ക്കും, മണി വയ്ക്കും, മണി വെച്ചില്ല അറിയില്ല. നമ്മൾ നമ്മൾ ഒരു മണി കൂടി ഫിറ്റ് ചെയ്യുന്നുണ്ട്. മീൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സെക്കൻഡിൽ തന്നെ മണിയുടെ ശബ്ദം കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ തന്നെ പറന്നു വന്ന് സ്റ്റിക്ക് എടുത്ത് ഹുക്കപ്പ് കൊടുക്കണം, ഇല്ലെങ്കിൽ മീൻ മിസ്സാവും. ഇനി വെയിറ്റിങ്ങിനുള്ള സമയമാണ്. നമ്മുടെ രമേശ് ചേട്ടനും തൊട്ടപ്പുറത്തായിട്ട് ഏർചൂണ്ട എറിഞ്ഞിട്ടിട്ടുണ്ട്. അധികം ദൂരത്തേക്കൊന്നുമല്ല, അടുത്ത് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പറേ നമ്മുടെ അഖിലേട്ടനും അടുത്ത മീനെ പോക്കാനുള്ള പരിപാടിയിലാണ്. മച്ചന്മാരെ, സുരേഷ് ചേട്ടൻ്റെ ചൂണ്ടയിൽ അടി പൊട്ടിയിരിക്കുകയാണ്. സുരേഷ് ചേട്ടൻ പറന്ന് നിന്ന് പറന്ന് നിന്ന് ഹുക്കപ്പ് കൊടുക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ സ്റ്റിക്ക് ഇവിടെ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സുരേഷ് ചേട്ടൻ സ്റ്റിക്ക് എടുത്ത് ഹുക്കപ്പ് കൊടുക്കുകയാണ്. മീൻ പോയ സുരേഷ് ചേട്ടാ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ആ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്, കറക്റ്റായിട്ട് മീനുണ്ട്. ചെമ്പല്ലിയാണോ ഹമ്മൂറാണോ എന്ന് നമുക്കൊരു പിടിയില്ല. ശരിക്കും നല്ല നല്ലൊരു വലിയാണ് കിട്ടിയത്. എന്ത് മീനാണെന്ന് അറിയില്ല. അപ്പോൾ സുരേഷ് ചേട്ടൻ റിട്രീവ് ചെയ്ത് അടുപ്പിക്കുകയാണ്. പോയോ പോയോ? ഓ, ആ മീൻ മിസ്സായിരിക്കുകയാണ്. ഓ, നല്ലൊരു നല്ലൊരു കലക്കനടിയായിരുന്നു. നമ്മളിതാണ് സ്റ്റിക്ക് നമ്മൾ കൈ പിടിക്കാണ്ട് കുത്തിവെച്ചാലുള്ള കുഴപ്പം, മീൻ മിസ്സാവാനുള്ള സാഹചര്യം ഉണ്ടാവും. മച്ചന്മാരെ, അഖിലേട്ടന് തകർപ്പനൊരു കൂരി അടിച്ച് കയറിയിട്ടുണ്ട്. ഇവന്മാർ കുറച്ച് ഡേഞ്ചറാണ്, നല്ല കെയർഫുള്ളായിട്ട് വേണം ഇവന്മാരെ ഇന്ന് ഹുക്ക് റിലീസ് ചെയ്തെടുക്കാനായിട്ട്. ഹുക്ക് വരുന്ന സമയത്ത് പല ചൂണ്ടക്കാരെയും ഇവൻ അറ്റാക്ക് ചെയ്യാറുണ്ട്. മുള്ളുകൊണ്ട് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പെയിനാണ്. അതുപോലെ തന്നെ കുത്തിയ ഭാഗത്ത് നിന്ന് നമുക്ക് അവസാനം ഇവനെ ഊരിയെടുക്കാനും നല്ല പണിയാണ്. നമ്മൾ ഹുക്ക് വരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഈ കൂരികൾ ചൂണ്ടക്കാരെ അറ്റാക്ക് ചെയ്യാറ്. അപ്പോൾ സേഫായിട്ട് തന്നെ കാർബൺ കുളത്ത് ഊരിയെടുക്കാനുള്ള പരിപാടിയിലാണ് നമ്മുടെ അഖിലേട്ടൻ. അപ്പോൾ നമ്മൾ കൂരിയുടെ ഹുക്ക് ഊരിയിട്ടുണ്ട് സേഫായിട്ട് തന്നെ. മച്ചന്മാരെ, മീനുകൾ ശരിക്കും ആക്ടിവിറ്റിയും അതുപോലെ തന്നെ ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ചും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് സമയം സന്ധ്യയോട് അടുക്കുന്നു. ഈ സമയത്താണ് മീനുകളെല്ലാം കൂടുതലും ഇരയെടുക്കുന്നതും ആക്റ്റീവായിട്ടിരിക്കുന്നതും. നമ്മുടെ ബെയ്റ്റ് അവരുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വൈകിട്ടത്തെ സമയത്ത് അവന്മാർ ബെയ്റ്റ് എടുക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. ത്രിപിൾ ഹുക്ക് കിട്ടും. അതുപോലെ തന്നെ സിംഗിൾ ഹുക്ക് ഉപയോഗിച്ചും ഇവിടെയുള്ള മല്ലന്മാരെ നമുക്ക് പോളോട് ഉപയോഗിച്ച് അടിച്ചു കയറ്റാനായിട്ട് പറ്റും. നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് വേണം ഇവിടെ എത്ര വലിപ്പമുള്ള പോളോട് വേണമെന്ന് തീരുമാനിക്കാനായിട്ട്. നല്ല തിരയുള്ളപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കടലിനോട് ചേർന്ന് നിന്നിടാനായിട്ട് പറ്റില്ല. അപ്പോൾ സേഫായിട്ട് നിന്നിടണമെങ്കിൽ പന്ത്രണ്ട് അടിയുടെ പോളോട് തന്നെ ഇവിടെ ഉപയോഗിക്കേണ്ടി വരും. തിര കുറവായി വെള്ളം നിലച്ചൊക്കെ കിടക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് കയറി നിന്ന് പത്തടിയുള്ള പോളോഡിൽ സുഖമായിട്ട് ഇവിടെയുള്ള മീനുകളെ പിടിക്കാനായിട്ട് പറ്റും. എന്തായാലും നിസാറേട്ടൻ അടുത്ത അടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. ഫ്ലോട്ട് നല്ല എക്സ്ട്രാ കെയർഫുള്ളായിട്ട് തന്നെയാണ് നിസാറേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലോട്ട് മീൻ അടിച്ച് താത്തുന്ന ആ സെക്കൻഡിൽ തന്നെ ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കണം. നച്ചിറ പോലുള്ള മീനുകളാണ് ചൂണ്ടയിൽ അടിക്കുന്നതെങ്കിൽ അവന്മാർ നമ്മുടെ ലൈനും വലിച്ചുകൊണ്ട് കല്ലുകളുടെ ഇടയിലേക്കൊന്നും പോയി കയറത്തില്ല, പുറത്തേക്ക് ഓടാനായിട്ട് ശ്രമിക്കുക. അവരെ പിടിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ ഏരി ചെമ്പല്ലി പോലുള്ള മീനുകളാണ് നമ്മുടെ ചൂണ്ടയിൽ കയറി പിടിക്കുന്നതെങ്കിൽ അവന്മാരെ നമുക്ക് അത്ര എളുപ്പമൊന്നും പിടിച്ചു കയറ്റാനായിട്ട് പറ്റില്ല. അവന്മാർ നമ്മുടെ ബെയ്റ്റ് കൊടുത്ത് നേരെ കല്ലുകളുടെ ഇടയിലേക്ക് പാഞ്ഞു കയറാനുള്ള ശ്രമം നടത്തും. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചെമ്മീനിൽ നമ്മുടെ ചൂണ്ടപ്പുലികൾക്ക് തകർപ്പനൊരു മീനടിച്ച് കയറിയിരിക്കുകയാണ്. വറ്റയുടെയും വളകോടിയുടെയൊക്കെ ഒരു സാദൃശ്യമുള്ള മീനാണ് ഇവൻ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇടയ്ക്ക് മാത്രമേ ഇവനെ നമ്മുടെ ചൂണ്ടക്കാർക്ക് ഇവിടുന്ന് കിട്ടാറുള്ളൂ.